അങ്കിളെ അങ്കിളെ തിരി വേണോ?
മോളെന്താ മോളെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നേ? പള്ളിയിൽ ആരും ഇല്ലല്ലോ.
ആരെങ്കിലും വരും, തിരി വയ്ക്കാൻ നിൽക്കും. തിരി ഇത് മുപ്പത് ഇരുപത്തഞ്ച്
എന്താ ഉച്ച സമയത്ത് ഇങ്ങനെ നിൽക്കുന്ന പള്ളിയുടെ മുമ്പിൽ? ഇവിടെ ആരും ഇല്ലല്ലോ.
വിൽക്കാൻ നിൽക്കുന്ന ആരെങ്കിലും വരും.
മോളെ വീട് എവിടെയാ?
പറ.
എന്താ ഇങ്ങനെ മോള് മാത്രമായിട്ട് വന്ന് നിൽക്കുന്നത്? വേറെ ആരും ഇല്ലേ വീട്ടിൽ?
അച്ഛന് വയ്യ.
എന്താ പറ്റി?
അച്ഛന് ഈ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന അസുഖം മൂലം തള തളർന്നിരിക്കുന്ന ഒരാളാ. അതുകൊണ്ട് ഞാനങ്ങനെ തിരിയൊക്കെ വിൽക്കുന്നത്. ഞങ്ങളുടെ അവിടെയും ചെറിയൊരു കടയുണ്ട്, അപ്പുറം അവിടെ.
എവിടെ വീട് എവിടെയാ? വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളേ?
വീട്ടിൽ അമ്മയുണ്ട്.
അമ്മ തിരിവിക്കാനും വരത്തില്ലേ?
ഇല്ല, അമ്മ അവിടെ അച്ഛനെ നോക്കി ഇരിക്കുവാ.
അച്ഛനെ കൂട്ടിരിക്കുകയാണോ?
മോള് മാത്രമേ ഉള്ളോ വീട്ടിൽ? വേറെ മക്കളുണ്ടോ?
ആ,
ഇപ്പൊ വെക്കേഷനൊക്കെ അല്ലേ, കളിക്കാനൊന്നും പോകുന്നില്ലേ?
പപ്പാനെ സഹായിക്കാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ചേച്ചിയുടെ കല്യാണം, അപ്പം സഹായിക്കാനൊന്നും ഇല്ല. പിന്നെ അതിൻ്റെ ഇതിനും കൂടെ ഇറങ്ങിയതാ.
എന്നാ വാ മോളെ, അതെല്ലാം എടുത്ത് നമുക്ക് വീട്ടിലോട്ടൊന്ന് പോവാം.
ഉം.
ഇന്നിപ്പോ വല്ല കച്ചവടം നടന്നോ?
ആ, കുറച്ച്
കുറച്ചാ?
ഒരുപാട് ദൂരം പോണോ വീട്ടിൽ?
അപ്പുറം.
തൊട്ടപ്പുറത്താണോ?
ആ, അങ്കിളെ ഇതാ എൻ്റെ വീട്. അങ്കിളെ ഇതാ എൻ്റെ അച്ഛനും അമ്മയും. ചേച്ചിയുടെ കല്യാണമാണ് ഓഗസ്റ്റ് അഞ്ചാം തീയതി. ഇങ്ങനെ സഹായിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വഴിയിലിങ്ങനെ കച്ചവടം ചെയ്യുന്നത്. ഇവിടെയും ചെറിയ തിരിയൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങളവിടെ പോവും, തിരി വിൽക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ദിവസം രണ്ട് മൂന്ന് പേരൊക്കെ വരുമെങ്കിലും കുറച്ച് പേര് ഇവിടെയൊക്കെ വന്ന് തിരി മേടിക്കും. ഞങ്ങൾ അധികം പേരൊന്നും വരത്തില്ല. എന്നാലും നോക്കി നോക്കി അവിടെ നിൽക്കും. ഇത്രയും നേരമായാലും ആരെങ്കിലുമൊക്കെ വരുമെന്ന് പ്രതീക്ഷയുണ്ട്. ചേച്ചിയുടെ കല്യാണം ആയതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് അവിടെ നിൽക്കുന്നത്.
എൻ്റെ ഹസ്ബൻഡ് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന അസുഖം മൂലം തളർന്നിരിക്കുന്ന ആളാണ്. എനിക്ക് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഭവനവും ഒന്നുമില്ല. മൂന്നിക്ക് മൂന്ന് പെൺപിള്ളേരാണ് ഉള്ളത്. മൂത്താളുടെ കല്യാണം ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. ഞങ്ങൾക്ക് നാലും നാല് മൂന്ന് ഏഴ് തിരിയും വെച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ഇവിടെ കച്ചവടം ഇല്ലാത്തപ്പോഴാണ് കുഞ്ഞുങ്ങൾ ഉച്ചവരെ അവിടെ ചെന്ന് നിൽക്കും. സ്കൂളിൽ പഠിത്തമില്ലാത്തപ്പം വന്ന് അവിടെ ഇരുന്ന് വിൽക്കും. മാറി ഏഴ് മണി എട്ട് മണി വരെയൊക്കെ നിൽക്കും. മൂന്ന് മക്കളുമുണ്ട്, അവരും വന്ന് സഹായിക്കും. വയ്യാതിരിക്കുന്ന ഒരവസ്ഥയിലായതുകൊണ്ട് ഞങ്ങൾക്ക് ആരും തന്ന് ഞങ്ങളെ സഹായിക്കാനില്ല. ഇപ്പോൾ ഒരു കല്യാണം വന്ന് എൻ്റെ മോളെ കല്യാണം വന്നിട്ട് പോലും ഒരു രൂപ ഞങ്ങളുടെ കയ്യിലില്ല എന്നാണ് ഞങ്ങളിരുന്ന് വിഷമിക്കുന്നത്. ഞങ്ങൾ വിചാരിച്ച് ഇനി എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഇതല്ലാതെ വേറെ ഒന്നും ഞങ്ങൾക്ക് ഇല്ല താനും. പിന്നെ കുഞ്ഞുങ്ങളുടെ പഠിത്തം, രോഗം കൊണ്ടുള്ള അവസ്ഥ, മരുന്ന്, ഇതെല്ലാം കൊണ്ട് ഞങ്ങൾ വലിയ വലിയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു ഭവനമില്ലാത്തതാണ് ഏറ്റവും വലിയ വിഷമം. രണ്ടാമത്തെ പെങ്ങളുടെ പേരിലിരിക്കുന്നതായി ഭവനം ഇപ്പം അത് ജപ്തിയുടെ ഒരവസ്ഥയിലിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ പോലും ഒരു കടക്കാടം ഒരു കടത്തിണ പോലും ഞങ്ങൾക്ക് ഇല്ല. ഈ പ്രായമായ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പോലും എനിക്കൊരു എത്തും പിടിയില്ല. അങ്ങനെയൊക്കെ ഇരുന്ന് വിഷമിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനിപ്പം. അത്യാവശ്യം എന്ന് വേണ്ടത് എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹത്തിന് ഒന്ന് സഹായിക്കണം. ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ കുഞ്ഞിൻ്റെ വിവാഹം നടന്നു പോകും, അത്രയേ ഉള്ളൂ. കാരണം ഇത്രയും ഞങ്ങൾ ഉരുകിയ ഒരു നിമിഷം പോലും ഞങ്ങൾക്കൊരു ഭവനം പോലുമില്ല. സ്വന്തമായിട്ടൊരു കുഞ്ഞ്. ഈ നാല് മൂന്ന് ഏഴ് തിരിയും വിറ്റ് ഒരു നൂറ് രൂപയാണ് ഡെയിലി ഞങ്ങൾക്ക് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. അല്ലെങ്കിൽ ദിവസം മൊത്തം ചില സമയത്ത് പട്ടിണിയാണ്, ചില സമയത്ത് ഈച്ച അടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്ക്.
ചേച്ചിക്ക് ജോലിയൊന്നുമില്ലേ?
ജോലിക്ക് പോകാനായിട്ട് ഈ അവസ്ഥയിലിരിക്കുന്ന ആളിനെ ഇട്ടിട്ട് ജോലിക്ക് പോകാനൊക്കത്തില്ല. സ്വന്തമായിട്ട് പ്രാ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. യൂറിൻ ഷുഗറിൻ്റെ അസുഖമുണ്ട്. എപ്പോഴെപ്പോഴും യൂറിൻ പാസ് ചെയ്യുന്ന ആളാണ്. എപ്പോഴും നമ്മൾ യൂറിൻ ബോട്ടിലെടുത്ത് കൈ കൊടുത്തുകൊണ്ടിരിക്കണം. മിനിറ്റ് വിട്ട് മിനിറ്റ് വിട്ട് ഇങ്ങനെ യൂറിൻ പൊയ്ക്കൊണ്ടേ ഇരിക്കും. ഇതിന് പ്രത്യേകിച്ച് ഈ അസുഖത്തിന് ചികിത്സയില്ല. പിന്നെ ഷുഗറിൻ്റെ ഗ്ലൈക്കോമെറ്റ് ജി പി വൺ എന്ന് പറയുന്ന ഒരു ഗുളികയാണ് അച്ചായൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതുപോലും വാങ്ങിക്കാനുള്ള നിവൃത്തികേടാണ് ഞങ്ങൾക്കുള്ളത്. അത് വാങ്ങിക്കാൻ പോലും പറ്റുന്നില്ല. സ്കൂള് തുറക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സ്കൂളിൽ അവർക്ക് ബാഗ്, ടെക്സ്റ്റ്, യൂണിഫോം, ഫീസ്, ഇച്ചിരി ഒത്തിരി ബുദ്ധിമുട്ടുകളാണ്. പ്ലസ് ടു ആയിരിക്കുന്ന ആളിൻ്റെ ടെക്സ്റ്റിന് പോലും വാങ്ങിച്ചു കൊടുക്കാനുള്ള നിവൃത്തി നിവൃത്തിയില്ലിപ്പം.
ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാ. നിങ്ങൾ വന്നപ്പം എനിക്ക് ചെറിയ മടിയുണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു നാണക്കേടുണ്ടായിരുന്നു നിങ്ങളെ വിളിച്ചോണ്ട് വരാൻ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ നമ്മൾ റോഡിൽ വെച്ച് കണ്ട ആ കുഞ്ഞിൻ്റെ പുറകെ ഈ ഒരു വീട്ടിൽ വന്നപ്പോഴാണ് ഈ ഒരു അവസ്ഥ നമുക്ക് കാണാൻ ഇട വന്നതും അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും എത്തിക്കാനും കഴിഞ്ഞത്. ചേട്ടൻ ഒരു അസുഖം ബാധിതനാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ അവരുടെ ഏക വരുമാനം എന്ന് പറയുന്ന ഈ ഒരു മെഴുകുതിരി വിൽപ്പനയാണ്. തൊട്ടടുത്തൊരു സെമിത്തേരിയാണ്. അവിടെയും ഒക്കെ ആൾക്കാർ വരുമ്പോൾ അവരൊക്കെ വാങ്ങുന്ന മെഴുകുതിരി, ആ ഒരു വരുമാനത്തിലാണ് ഈ ഒരു കുടുംബം ജീവിച്ചു പോകുന്നത്. ഇദ്ദേഹത്തിന് മൊത്തം മൂന്ന് മക്കളാണ്. മൂന്ന് പേരും പെൺകുട്ടികളാണ്. അതിൽ ഏറ്റവും ഇളയ കുട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടിരുന്ന കുട്ടി. അപ്പോൾ മറ്റ് രണ്ട് കുട്ടികളും കൂടെയുണ്ട്. അതിലൊരാളുടെ വിവാഹമാണ്. ആ വിവാഹത്തിന് സാമ്പത്തികം വേണം. അതായത് കല്യാണം നടത്താൻ വേണ്ട ഒരു ചിലവുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ കുഞ്ഞും കൂടെ ഇപ്പോൾ ഇറങ്ങി ഇങ്ങനെ ഒരു മെഴുകുതിരി കച്ചവടമൊക്കെ ആയിട്ട് പോയത്. ഏതായാലും നമ്മളെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ നല്ല മനസ്സിന് ഉടമയായ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവരെ ഒന്ന് സഹായിക്കണം. ഈ ഒരു കല്യാണത്തിന് ആവശ്യമായ സാധനങ്ങളൊക്കെ പറ്റുന്ന നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നൽകാൻ പറ്റുമെങ്കിൽ അത് തീർച്ചയായും ചെയ്യുക തന്നെ വേണം.